ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മുല്ലങ്കി, റാഡിഷ്, അതിനെ കൊണ്ടുള്ള ഒരു സാമ്പാറാണ്. അപ്പം നമുക്ക് നേരെ റെസിപ്പി നോക്കാം. അപ്പം ഞാൻ ആദ്യം പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് സമയം. അത് ഒന്ന് കുതിർന്നതിന് ശേഷം എടുത്ത് കഴുകി നേരെ കുക്കറിലേക്കിട്ടു. കൂട്ടത്തിൽ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു സവാള, ഇത്രയും ഇട്ട് അത് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു എല്ലാം കൂടിയിട്ട്. അതിനുശേഷം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാനൊരു 4 വിസിൽ വരെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പരിപ്പ് വെന്തുടയാൻ ഇഷ്ടമുള്ള കൂട്ടർ കുറച്ചധികം വിസിൽ അടിച്ചെടുക്കാം. അല്ല അത്രയും വേവണ്ട എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിസിൽ നിങ്ങൾക്കനുസരിച്ച് അത് മാറ്റി മാറ്റി എടുക്കാം. അപ്പം എനിക്ക് കുറച്ച് ഉടയുന്നതാണ് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനൊരു 4 വിസിൽ വരെ അത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മുല്ലങ്കി എന്നാണ് നമ്മൾ ഈ ഭാഗത്തൊക്കെ തലശ്ശേരി ഭാഗത്തൊക്കെ പറയുന്നത്. അതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് നീളത്തിൽ മുറിച്ചിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ നേരെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു 2 വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ വേവിച്ചെടുത്തത് നേരെ ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പുറത്തെ അടുപ്പിൽ ചെറിയ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, പിന്നെ ഒരു നുള്ളു ഉലുവയും ചേർത്തിട്ട് ഒന്ന് ആദ്യം താളിച്ചെടുത്തു. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും കൂടി, അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് നമുക്ക് നേരെ നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി പാകത്തിനുള്ള പുളിയും പിഴിഞ്ഞ് കൊടുത്ത്, ഞാൻ വാളംപുളി നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകത്തിനുള്ള പുളിയും പിഴിഞ്ഞൊഴിച്ച് കുറച്ച് മല്ലിയിലയും കായപ്പൊടിയും കൂടി ചേർത്തിളക്കി കറി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമുക്കൊരു സ്മെല്ല് കിട്ടും കേട്ടോ. നല്ലൊരു കായത്തിൻ്റെയും സാമ്പാർ പൊടിയുടെയും ഒക്കെ സ്മെല്ല് കിട്ടും. അപ്പോൾ നമുക്ക് അത്രയേ ഉള്ളൂ സാമ്പാറിൻ്റെ പണികൾ. അപ്പോൾ അതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുത്ത് ഒന്ന് കുറുക്കിയെടുത്താൽ തന്നെ നമ്മുടെ മുള്ളങ്കി സാമ്പാർ, അതായത് റാഡിഷിനെ കൊണ്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ ഒരു ചീര ഉപ്പേരി, അതൊക്കെയാണ് കോംബോ വരുന്നത്. ഒരു സാമ്പാർ, ഒരു ചീര ഉപ്പേരി, കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ കോംബോ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. റാഡിഷിനെ കൊണ്ട് കുറേ വിഭവങ്ങളുണ്ട്, ഞാൻ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ സാമ്പാർ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വേറെ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.